സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. പണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മഹിഷി എന്നൊരു അസുര ചക്രവർത്തി ബ്രഹ്മാവിൽ നിന്നൊരു വരം സാക്ഷാൽ ശിവമഹാവിഷ്ണു സംഗമത്തിലുണ്ടാകുന്ന ഒരു പുത്രന് മാത്രമേ തന്നെ കൊല്ലാൻ സാധിക്കൂ എന്നായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അമരയായി മാറിയ അവർ ഏഴ് പതിനാലുലകിലും അധർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങി. ദേവലോകം പോലും മഹിഷിയുടെ കാൽക്കലായി. ഇതേ സമയം തന്നെയാണ് അമൃതിനായി പാലാഴി മഥനം നടത്തി ഭസ്മാസുരൻ എന്ന അസുരൻ തന്റെ വരം കൊണ്ട് സാക്ഷാൽ ഈശ്വരനെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അസുരന്മാരിൽ നിന്ന് അമൃതകലശം വീണ്ടെടുക്കുന്നതിനും ഭസ്മാസുരനെ നിഗ്രഹിക്കുന്നതിനുമായി സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ മോഹിനി രൂപം പൂണ്ടു. വളരെ സുലഭം അമൃതകലശം വീണ്ടെടുക്കുകയും ഭസ്മാസുരനെ നിഗ്രഹിക്കുകയും ചെയ്ത മോഹിനി പ്രകൃതിയുടെ ശിവമോഹിനി സംഗമം. അങ്ങനെ കലിയുഗ വരദനായ സാക്ഷാൽ അയ്യപ്പൻ പിറന്നു. അയ്യപ്പനെ അവർ പമ്പയാറ്റിൻ തീരത്തെ കാനന നടുവിൽ വെച്ച് മടങ്ങി. ഇതേ സമയമാണ്.